കാലത്തിൻ്റെ ഒരു പോക്ക് നോക്കണേ. യൂറോപ്യന്മാരും അമേരിക്കയും കാനഡയും മെക്സിക്കോയും പിന്നെ എന്ന് വേണ്ട ഉക്രൈനും എല്ലാവരും കൂടി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. മധ്യസ്ഥ വഹിക്കുന്നതൊക്കെ ഇപ്പോൾ സൗദി അറേബ്യയുമായി. സത്യം പറഞ്ഞാൽ സൗദി അറേബ്യയും ഖത്തറും അതുപോലെയുള്ള രാജ്യങ്ങളായിരിക്കുമോ ഇനി യവന്മാർ തമ്മിലുള്ള ഈ തമ്മിൽ തല്ലിനും ഈ കെടുതികൾക്കും മധ്യസ്ഥ വഹിക്കേണ്ടി വരിക? മാത്യു സാമുവൽ അച്ചായ എന്തെങ്കിലും ഒന്ന് പറയണേ അതിനെക്കുറിച്ച്. അന്താരാഷ്ട്ര വിവരങ്ങളൊക്കെ അങ്ങേക്കറിയാവുന്നതുകൊണ്ട് അങ്ങയിൽ നിന്ന് ഒരു കൃത്യമായ എപ്പിഡോസ്, ഇതിനെ സംബന്ധിച്ചൊരു എപ്പിഡോസായി അങ്ങ് പുറത്തുവിടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മൾ പലപ്പോഴും ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ഇന്ത്യയിലെ കുറച്ച് വിദ്വേഷികളും അതുപോലെ ചില ഇസ്ലാമോഫോബിയക്കാരും ആസൂത്രിത മാധ്യമപ്രവർത്തകരും എല്ലാവരും കൂടിയൊക്കെ വളരെ പഴഞ്ചനായും വളരെ മോശപ്പെട്ടവരായും ഒരു തരത്തിലും കൊള്ളാത്തവരായും ഒക്കെയാണ് ചിത്രീകരിച്ചു വച്ചിട്ടുള്ളത്. നജീബിൻ്റെ ആടുജീവിതം വന്നപ്പോൾ പോലും തെറിവിളി മുഴുവൻ അന്നത്തെ അറബികൾക്കും അവിടുത്തെ ഗോത്ര കാലഘട്ടത്തിനും മറ്റേതിനുമൊക്കെ ആയിരുന്നു. എന്നാലോ മറുവശത്തോ തുല്യതയിൽ തിളങ്ങുന്ന യൂറോപ്പ്, നീതിബോധത്തിൽ തിളങ്ങുന്ന യൂറോപ്പ്, പുരോഗതിയിൽ തിളങ്ങുന്ന യൂറോപ്പ്, മനുഷ്യാവകാശത്തിൽ തിളങ്ങുന്ന അമേരിക്ക, സൗഹൃദങ്ങളിൽ ബന്ധങ്ങളിൽ ഏറ്റുമുട്ടലുകളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തിൽ തുടരുന്ന യൂറോപ്പും അമേരിക്കയും. ഇങ്ങനെയാണ് രണ്ട് തിയററ്റിക്കൽ ഫ്രെയിം. ഒരു പുസ്തകത്തിനെ എടുത്ത് നമ്മൾ രണ്ടായി മറിച്ചാൽ ഒരു വശം മുഴുവൻ ഈ ഗോത്രവർഗ്ഗക്കാരുടെ കൊള്ളരുതായ്മകളും മറ്റുമൊക്കെ, മറുവശത്ത് ആധുനികന്മാരുടെ പുരോഗതിയും അതുമായി ബന്ധപ്പെട്ട സംഗതികളുമൊക്കെയാണ്. പക്ഷേ മച്ചാനെ, ഇപ്പോൾ കളി നേരെ തിരിഞ്ഞു വന്നു തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പിൽ സ്നേഹിച്ചു നിന്നവരെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കാൻ തുടങ്ങി. യൂറോപ്പ് അമേരിക്കയുമായി തെറ്റി, പല യൂറോപ്യൻ രാജ്യങ്ങളുമായി പിണങ്ങി. മെക്സിക്കോ, കാനഡ, പിന്നെ അടക്കമുള്ള അമേരിക്കയുടെ അടുത്തുള്ള രാജ്യങ്ങളുമായി എല്ലാം അമേരിക്ക ഉടക്കായി. പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വരട്ടാൻ തുടങ്ങി. ഉക്രൈൻ എന്ന് പറയുന്നൊരു ചെറിയ രാജ്യം അമേരിക്ക എന്ന് പറയുന്നൊരു വലിയ പ്രസിഡൻറ്റിനെ കാണാൻ പോയിട്ട് ദോശയും ചമ്മന്തിയും ഒക്കെ ഇരിക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ചിലപ്പം വീട്ടിൽ നിന്ന് കെറിയിച്ച് പോകുന്ന പോലെ അതൊന്നും കഴിക്കാതെ ഇറങ്ങി അങ്ങ് പോയി. പത്രക്കാരാരാണ്ട് ചോദിച്ചു, നീ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വരുമ്പോൾ ഇതുപോലത്തെ ടീഷർട്ട് ഇട്ടുകൊണ്ടാണോ വരുന്നത്, സൂട്ട് ഇട്ടുകൊണ്ട് വരാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതൊക്കെ യുദ്ധമൊക്കെ കഴിയട്ടെ, പിന്നെ നല്ലതുപോലെ ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. മറുവശത്തോ ഞാനൊരു വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. വ്ളാഡിമിർ പുടിൻ സൗദി അറേബ്യയ്ക്ക് നന്ദി പറഞ്ഞത്ര. എന്തിനാ? മധ്യസ്ഥ വഹിച്ചതിന്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥത വഹിച്ചതിനാണ് സൗദി അറേബ്യയ്ക്ക് നന്ദി പറഞ്ഞത്.
അതുപോലെ ഖത്തറിൻ്റെ ഇടപെടലൊന്ന് ആലോചിച്ച് നോക്കിയേ. ഖത്തർ എന്തെല്ലാം കാര്യത്തിലാണ് ലോകത്തെ ഭീകരരാജ്യം, മഹാഭീകര രാജ്യം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പറഞ്ഞ് കയറ്റുമ്പോൾ വളരെ നിസ്സാരമായി അവരെവിടേക്കാണ് സഞ്ചരിക്കുന്നത്? എത്ര കൃത്യമായിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബഹളവും അടിയും ഒച്ചപ്പാടുമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ TG മോഹൻദാസും അരിപ്പുസൈനുമൊക്കെ ഇരുന്ന് ശ്വാസം പിടിച്ചോണ്ട് എല്ലാം പോയി, ഇസ്ലാം മൊത്തം പോയി, വിശ്വാസികൾ മൊത്തം പോയി, പിന്നെ ഇടയ്ക്ക് മാത്യു സാമുവൽ എല്ലാം കൂടെ കടലിൽ പോയി, ഖത്തർ കടലിൽ പോയി, സൗദി അറേബ്യ കടലിൽ പോയി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് വീശിയിട്ടിരുന്ന് പറയാമെന്നല്ലാതെ ലോകം സഞ്ചരിക്കുന്നത് വേറൊരു ദിശയിലാണ്. ബോധവും ബോധ്യവുമുള്ളവർ വളരെ ശ്രദ്ധാപൂർവം ആ ദിശ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ട്രംപെന്ന് പറയുന്ന ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് അവിടെ നാരകീയമാക്കും, കുളമാക്കും, ചളമാക്കും. ഒരു തർക്കവും വേണ്ട. കച്ചവടക്കാരും കാശുകാരുമായിട്ടുള്ള ആളുകളുമായെല്ലാം ബന്ധം നിലനിർത്തുകയും ചെയ്യും. പുള്ളിക്കങ്ങനെ വേറെ താല്പര്യങ്ങളൊന്നുമില്ല. പുള്ളിക്ക് കച്ചവടം, ആയുധ കച്ചവടം, പുള്ളിയുടെ കച്ചവടം, ഇത്തരം കാര്യങ്ങളിൽ മാത്രമേ താല്പര്യമുള്ളൂ. ഏതായാലും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നത്തിന് സൗദി അറേബ്യ മധ്യസ്ഥ വഹിക്കുകയും മധ്യസ്ഥനാവുകയും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ മാത്യു സാമുവലെ എങ്ങനെ സഹിക്കും? എങ്ങനെ സഹിക്കും? തലപൊട്ടിപ്പോവില്ലേ? <laughs>